ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോയാണ്. നമ്മുടെ കിച്ചണൊക്കെ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് കുറച്ച് പൊടിക്കൈകൾ ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ അധികമായി ശ്രദ്ധിക്കാതെ പോകുന്ന ഈ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കാനായിട്ട് കുറച്ച് ടിപ്സുകളാണ് നമ്മൾ ഇതിലൂടെ കാണിക്കുന്നത്. ടിപ്സ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, നമ്മുടെ ശാരീരിക അധ്വാനം കുറച്ചിട്ട് നമ്മുടെ പണവും സമയവും ഒക്കെ ലാഭിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ ജോലികൾ തീർക്കാൻ പറ്റിയിട്ടുള്ള കാര്യമാണ് ടിപ്സ് എന്ന് പറയുന്നത്. നമ്മുടെ അടുക്കള എത്ര ചെറുതായാലും വലുതായാലും നമുക്ക് എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാമെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് സമയം ലാഭിക്കാനായിട്ട് അതുപോലെ തന്നെ നമ്മുടെ അടുക്കള ക്ലീൻ ആയിരിക്കാനായിട്ട് നമ്മുടെ കിച്ചണിലൊരു വേസ്റ്റ് ബിന്ന് അത്യാവശ്യമായിട്ട് നമ്മൾ കരുതേണ്ടതാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും വേസ്റ്റൊന്നും കളയാൻ പുറത്തേക്ക് പോകേണ്ടതായിട്ട് വരില്ല. അപ്പോൾ നമ്മുടെ അടുക്കള ക്ലീൻ ആയിട്ടിരിക്കുകയും ചെയ്യും. ഇനി നമ്മൾ കാണിക്കുന്നത് ഇത് കണ്ടോ, മണി പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്തു വെക്കാൻ പറ്റിയൊരു കാര്യമാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. മണി പ്ലാന്റ് കാണുന്നത് തന്നെ നമുക്ക് കണ്ണിനും മനസ്സിനുമൊക്കെ നല്ലൊരു സന്തോഷമാണ്. ഹാപ്പി ഹോർമോൺ നമുക്ക് പ്രദാനം ചെയ്യുന്നൊരു പ്ലാന്റാണ് ഈ ഒരു മണി പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു മണി പ്ലാന്റ് നമുക്ക് വേസ്റ്റായിട്ട് കളയുന്ന ബോട്ടിൽസൊക്കെ കഴുകിയെടുത്ത് നമുക്ക് അതിൽ ഇതുപോലെ വെള്ളം നിറച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കിച്ചണിൽ നല്ലൊരു ഭംഗിയാണ്. ഞാനിപ്പോൾ 2-3 സ്ഥലത്ത് ഇതുപോലെ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ കുക്കിംഗ് കഴിഞ്ഞിട്ടൊക്കെ നിൽക്കുമ്പം നമ്മൾ ഇതുപോലെ ഒരു ക്ലീനിങ് ക്ലോത്ത് എടുത്ത് നമ്മുടെ ഈ ഒരു സ്റ്റെബിലൈസർ, ഫ്രിഡ്ജ് ഇങ്ങനെയുള്ളതൊക്കെ നമുക്കൊന്ന് തുടച്ചു കൊടുത്താൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരത്തില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതും നമ്മുടെ അടുക്കള എപ്പോഴും ക്ലീനായിട്ടിരിക്കാൻ പറ്റിയൊരു കാര്യം തന്നെയാണ്. നമ്മളിപ്പം എന്തൊരു ഐറ്റംസ് നമ്മൾ വെള്ളത്തിലിടാനോ അല്ലെങ്കിൽ പൊടി ഐറ്റംസ് ആയാലും ഒക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബോട്ടിൽ, ഏത് ബോട്ടിലാണോ നമ്മൾ ഇതുപോലെ പയറ് പരിപ്പ് അല്ലെങ്കിൽ പൊടികളൊക്കെ വെച്ചിരിക്കുന്നത്, ആ ഒരു ബോട്ടിൽ ഇപ്പം വെറുതെ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് പോകാതെ നമ്മൾ അത് എടുത്തെടുത്ത് തന്നെ തിരിച്ചു വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ജോലിഭാരം പകുതി കുറയുകയും ചെയ്യും, നമുക്ക് ക്ലീനിങ് ബുദ്ധിമുട്ട് വരത്തുമില്ല. അങ്ങനെ ഒരു കാര്യം ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് ഫോളോ ചെയ്തു വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ മിക്സിയൊക്കെ ഇരിക്കുന്നിടം എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കാനായിട്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിൽ മിക്സി വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് 1-2 വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡിൻ്റെ ഒരു പാത്രമാണ്. അപ്പോൾ ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ എല്ലാവരുടെ കയ്യിലും കാണുമായിരിക്കും. ഇല്ലെങ്കിൽ ഒരു ചെറിയ പ്ലേറ്റ് വെച്ചാലും മതി. അപ്പോൾ നമ്മുടെ ആ ഒരു കൗണ്ടർ ടോപ്പ് നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ മിക്സിയൊക്കെ എപ്പോഴും അരച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്തായാലും ദിവസം 1-2 പ്രാവശ്യമെങ്കിലും മിക്സി യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ നമ്മൾ അരച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു പാത്രത്തിനകം ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടാൽ മതി. ഇല്ലെങ്കിൽ എപ്പോഴും കൗണ്ടർ ടോപ്പും അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. ഇതാകുമ്പോൾ ഈ ഒരു പാത്രത്തിനകം ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ നമ്മൾ മിക്സിയും ഇതുപോലെ ഒന്ന് എപ്പോഴും അരച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടണം. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഓരോരോ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മിക്സി മാത്രമല്ല, നമ്മൾ ഏതൊരു അടുക്കളയിൽ ഉപയോഗിക്കുന്ന വസ്തുവായാലും നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അന്നേരം തന്നെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ക്ലീനിങ് ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ലിക്വിഡ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറേ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഡെറ്റോളും നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷുമാണ്. അത് ഞാനിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇത് വെച്ചാണ് ഞാൻ ഫ്രിഡ്ജിൻ്റെ പുറംവശം അല്ല മിക്സി, പിന്നെ സ്വിച്ച് ബോർഡ്, പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവ്, ഇതെല്ലാം ഞാൻ ഇത് വെച്ച് ക്ലീൻ ചെയ്യും. നല്ല സുഖമാണ്, പെട്ടെന്ന് ക്ലീനായി കിട്ടും.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മിക്സിയൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിച്ചതിന് ശേഷം ഉടൻ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടണം. പിന്നെ ഇതുപോലത്തെ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ഇനിയിപ്പം നമ്മൾ അധികം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് നമ്മുടെ അടുക്കളയിലെ ഈ സ്വിച്ച് ബോർഡ്, പവർ പ്ലഗ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പം ഇത് ഞാൻ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. ഓഫ് ചെയ്തിട്ടാണ്. ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മളിത് സ്പ്രേ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുവാണ്. പെട്ടെന്ന് ക്ലീനായി കിട്ടും. ശേഷം നമ്മൾ നല്ലപോലെ ഉണങ്ങിയിട്ട് സ്വിച്ച് ഓൺ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൗണ്ടർ ടോപ്പ് ഓർഗനൈസേഷൻ കാണിച്ചാണ് കേട്ടോ. ദേ ഇതുപോലത്തെ ഈ ഒരു തവ സ്റ്റാൻഡ്, ഇതിലാണ് നമ്മൾ ദോശക്കല്ല്, ചോപ്പിംഗ് ബോർഡ്, അതുപോലെ തന്നെ ചപ്പാത്തിക്കല്ല് ഇതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ താഴെ ഇതുപോലത്തെ ഒരു, ഞാനിപ്പോൾ ഇത് വേസ്റ്റായിട്ട് നമ്മൾ കളയാൻ വെച്ചിരുന്ന ഒരു മാറ്റ് ഉണ്ടായിരുന്ന കാരണമാണ്. ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ ഒരു മാറ്റിടുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലേറ്റോ ഒരു കാർഡ്ബോർഡോ എന്തെങ്കിലും വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പ് അത്രയും മുഷിയത്തില്ല കേട്ടോ. അപ്പം നല്ല നീറ്റായിട്ടിരിക്കും. എന്തായാലും ദോശക്കല്ലിൽ നിന്നൊക്കെ അല്പം ഒന്നോ രണ്ടോ ഡ്രോപ്പാണെങ്കിലും ഓയിലൊക്കെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ചാടാൻ സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഇതൊന്ന് ക്ലീൻ ചെയ്താൽ മതി. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും എപ്പോഴും ഈ ഇതിൻ്റെ ഒരു അരികുവശമില്ലേ, ആ അരികുവശം അധികം ക്ലീൻ ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ ഏത് ലിക്വിഡാണോ സ്പ്രേ ചെയ്ത് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് അതുപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ആ അരികുവശം കൂടെ ആ അടിവശമായിട്ട് വരുന്നുണ്ട് അവിടെ കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അവിടെയൊക്കെ ധാരാളം നമുക്ക് ഹൈജീനിക് അല്ലാത്ത കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ കൗണ്ടർ ടോപ്പ് ക്ലീനിങ്ങിൽ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണല്ലോ ആ ഒരു സ്പ്രേ ചെയ്തിട്ട് നമ്മൾ സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്. ഇപ്പം ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആയി. ഇനിയിപ്പം ഞാനിത് ഓൺ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ക്ലീനിങ് ക്ലോത്ത് ഒന്ന് കണ്ടില്ലേ, നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഒരു വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടു. ഇപ്പം നമ്മൾ രാത്രിയാകുമ്പോഴത്തേക്ക് അത് പുറത്ത് കൊണ്ട് എവിടെയാണോ കളയുന്നത് അവിടെ കളഞ്ഞേച്ചാൽ മതി. ഇനി നമ്മുടെ കിച്ചൺ എപ്പോഴും വെള്ളമൊന്നും വീഴാതെ നീറ്റായിട്ടിരിക്കാനായിട്ട് നമ്മൾ ഈ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ തൊട്ട് അടുത്തത് ഈ ഒരു വരിപ്പത്തായിട്ട് ഒരു ടവലോ എന്തെങ്കിലും ഇടുകയാണെങ്കിൽ വെള്ളം താഴെ വീഴുന്നത് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ സിങ്കിൻ്റെ നേരെ താഴെയായിട്ടൊരു മാറ്റും കൂടി ഇട്ടാൽ നമുക്ക് ഈ അടുക്കള എപ്പോഴും വൃത്തിയായി കിടന്നോളും. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ നിസ്സാരമാണെന്ന് തോന്നിയാലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ അടുക്കള എപ്പോഴും നീറ്റായിട്ടിരിക്കാനായിട്ട് സഹായിക്കും. ഇനിയിപ്പോൾ നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഒന്നോ രണ്ടോ പാത്രങ്ങളാണെങ്കിലും നമ്മൾ സിങ്കിലിങ്ങനെ കൂട്ടിയിടാതെ അപ്പോൾ തന്നെ അതൊന്ന് കഴുകി വെക്കാൻ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ അടുക്കള നീറ്റായിട്ടിരിക്കും. പിന്നെ സിങ്കിൽ പാത്രം കുമിഞ്ഞു കൂടിയാൽ തന്നെ നമുക്ക് അടുക്കളയിലേക്ക് കയറി വരുമ്പം തന്നെ നമുക്ക് മനസ്സിനും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണല്ലേ. അപ്പം ആ ഒരു സ്മെല്ലും ഒക്കെ വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ രണ്ട് പാത്രമാണെങ്കിലും അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം സിങ്കിൽ കൂട്ടിയിടാതെ പെട്ടെന്ന് തന്നെ കഴുകി വെക്കുക. ഇനി നമ്മൾ ഈ ഒരു ടാപ്പൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് എപ്പോഴും ഇരിക്കാനായിട്ട് എപ്പോഴും ചെയ്യേണ്ട ഒരു 2-3 ദിവസമൊക്കെ കൂടുമ്പോഴത്തേക്ക് ഇതുപോലെ കുറച്ച് ടൂത്ത് പേസ്റ്റ് നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ബ്രഷിലേക്കാക്കി കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ടാപ്പൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല ആ ഒരു ടാപ്പിലൊക്കെ എന്തായാലും ഇങ്ങനെ വെള്ള വെള്ള പാടുകൾ പോലൊക്കെ വരും. അതൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും, നല്ല ക്ലീൻ ആവുകയും ചെയ്യുവേ.
കിച്ചണിൽ നമ്മൾ എപ്പോഴും ക്ലീനാക്കി വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് നമ്മുടെ ഈ ഒരു ടാപ്പും അതുപോലെ തന്നെ സിങ്കും കൗണ്ടർ ടോപ്പും ഒക്കെ. ഇതൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഓരോ പ്രാവശ്യവും പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് വിട്ടാലും മതി. അപ്പോൾ അതേ ഇനി നമുക്ക് സിങ്കും നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാം. അതിന് ഞാൻ ഈ ഡിഷ് വാഷ് ലിക്വിഡാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു പഴയ സ്ക്രബ്ബർ വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ സിങ്ക് ക്ലീൻ ചെയ്യുന്നത്. നല്ല ക്ലീനായി കിട്ടും. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാരങ്ങയുടെ പകുതിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഇതുപോലെ സിങ്കും ടാപ്പും ഒക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. അതാകുമ്പോൾ നല്ലൊരു സ്മെല്ലും ഒക്കെ കിട്ടുകയും ചെയ്യും അടുക്കളയ്ക്കകത്ത്. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താലും മതി. പിന്നെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു സ്ക്രബ്ബറും അതുപോലെ തന്നെ ഈ വാഷ് ബേസിനൊക്കെ കഴുകുന്ന സ്ക്രബ്ബറും തമ്മിൽ നമ്മൾ രണ്ടും സെപ്പറേറ്റ് ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ വാഷ് ബേസിൻ ക്ലീൻ ചെയ്യുന്ന ആ ഒരു ഇതുകൊണ്ട് തന്നെ നമ്മൾ പാത്രമൊന്നും കഴുകാൻ ഉപയോഗിക്കരുത്. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം ഒരു പഴയ സ്ക്രബ്ബർ ഒന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ നമ്മുടെ സിങ്കൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് തരണം. പ്രത്യേകിച്ച് നമ്മൾ രാത്രി ഉറങ്ങാൻ പോണതിന് മുമ്പ് ഇങ്ങനെ ചെയ്തിടുകയാണെങ്കിൽ രാവിലെ നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും നമ്മുടെ കിച്ചണിൽ കയറുമ്പോൾ തന്നെ. ഞാനിപ്പോൾ പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ഇതാണ്. പിന്നെ ഇതാണ് നമ്മൾ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഞാൻ ഇതുപോലെ ടാപ്പിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചേക്കും. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ ആണെങ്കിലും താഴത്തേക്ക് ഊർന്നു വന്നോളും. പിന്നെ നമ്മൾ ഈ ഒരു സിങ്കിൽ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ അണുക്കളൊക്കെ വരാതിരിക്കാനായിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നമ്മുടെ കയ്യിൽ കർപ്പൂരത്തിൻ്റെ കട്ടയുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം നമുക്കിതുപോലെ ഈ സിങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ആകുമ്പോൾ പാറ്റ, പ്രാണികൾ അങ്ങനെയുള്ള ഒന്നും നമ്മുടെ സിങ്കിലേക്ക് വരികയില്ല. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മൾ ഓയിലും അതുപോലെ തന്നെ ഉപ്പ് ഇങ്ങനെയുള്ളതൊക്കെ കലക്കിയിട്ട് ഇതുപോലൊരു ട്രേയിലായിരിക്കുമല്ലോ കൂടുതലും പേരും വെക്കാറുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഈ ട്രേക്കകത്ത് നമ്മളിതുപോലെ ഒരു തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പറോ ഒക്കെ ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പ് അത്രയും നീറ്റായിട്ടിരിക്കും. പിന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. കണ്ടോ, നമുക്ക് ഇത് എടുത്തിട്ട് ഒരു 2-3 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. കൗണ്ടർ ടോപ്പ് നല്ല നീറ്റുമാണ്. ഈ ട്രേക്കകത്തെ ആ ഒരു ക്ലോത്ത് നമുക്കൊന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിത് 2-3 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ എന്തായാലും ആ ഓയിലൊക്കെ നമ്മളിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഓരോ ഡ്രോപ്പാണെങ്കിലും ചാടും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീണു ഈ ഒരു തുണിയിലേക്ക് കിടന്നോളൂ. അപ്പം നമുക്ക് ഇങ്ങനെയൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. 2-3 ദിവസം കൂടുമ്പോൾ ഇതൊന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാകും. ഇനിയിപ്പം നമ്മൾ അമ്മമാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മക്കളായാലും ആരായാലും കൊണ്ട് ഇങ്ങനെയൊക്കെ വെച്ചെന്നിരിക്കും. ഇതിപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് കണ്ടോ ഒരു ചീപ്പും ഒരു ക്രീമും ഒക്കെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ഇത് ഇരിക്കേണ്ട സ്ഥലത്ത് തന്നെ കൊണ്ട് വെക്കുകയാണെങ്കിൽ അത്രയും നമുക്ക് ക്ലീനിങ് ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. ഇതൊക്കെ രാവിലെ എളുപ്പത്തിന് കൊണ്ട് അവർ വെക്കുന്നതായിരിക്കും. പിന്നീട് നമുക്കാണത് എടുത്തെടുത്ത് കൊണ്ട് വെക്കേണ്ടതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഏതൊരു സാധനം എടുത്താലും എടുക്കുന്നിടത്ത് വെക്കാനായിട്ട് ശീലിപ്പിക്കും. ഇനി നമുക്ക് അടുത്തായിട്ട് കിച്ചണിൽ ഏറ്റവും അധികം ക്ലീൻ ചെയ്യേണ്ട ഒരു മെയിൻ കാര്യമാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റൗവിൻ്റെ നേരെ അവിടെ ആയിട്ടുള്ള ആ ഒരു ജനൽ അല്ലെങ്കിൽ വോൾട്ടൈൽ ഇതൊക്കെ. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഡിഷ് വാഷ് ലിക്വിഡും ഡെറ്റോളും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ചേർന്ന ആ ഒരു സൊല്യൂഷനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യാനായിട്ടും ആദ്യം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ആ ഒരു സ്ക്രബ്ബറില്ലേ നമ്മൾ ആ സിങ്ക് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത്, ആ ഒരു സ്ക്രബ്ബർ കൊണ്ട് തന്നെയാണ്. തിളച്ചടിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആ സ്ക്രബ്ബർ കൊണ്ട് ഉരച്ചാൽ പൊയ്ക്കോളും.
ഇങ്ങനെ നമ്മൾ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്റ്റൗ ടോപ്പൊക്കെ നല്ല ക്ലീൻ ആയിരുന്നോളും. അപ്പം നമുക്ക് ഡീപ്പ് ക്ലീനിങ് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മതി. അത് ആ ബർണറൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ അതേ കണ്ടില്ലേ, വളരെ പെട്ടെന്ന് നമ്മൾ ക്ലീൻ ആക്കി. ഇനി നമുക്കൊരു ടവൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞത് സ്റ്റൗവിൻ്റെ നേരെ ആ ഒരു ഫ്രണ്ടിലുള്ള ജനലും വോൾട്ടയിലും ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നത്, കാരണം നമ്മൾ കുക്കറിലൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇത് ചെയ്യുമ്പോഴത്തേക്കും അതൊക്കെ തെറിക്കാനായിട്ട് ചാൻസ് കൂടുതൽ അവിടെയാണ്. അതുകൊണ്ടാണ് അതും കൂടെ നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ജനൽ കമ്പിയൊക്കെ തുടയ്ക്കാനായിട്ട് ദേ ഇതുപോലെ ഒരു സോക്സ് കയ്യിലിട്ടിട്ട് ഇതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അതും ഈ ഒരു ലിക്വിഡ് തന്നെ സ്പ്രേ ചെയ്തിട്ടാണ്. അപ്പം നല്ലപോലെ ക്ലീനായി കിട്ടുകയും ചെയ്യും. എന്തായാലും നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ സ്റ്റൗവിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള ടൈലാണെങ്കിൽ അല്ലെങ്കിൽ ജനലാണെങ്കിലൊക്കെ എന്തായാലും അല്പം മോശമായിട്ട് വരും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതുപോലെ 2-3 ദിവസം കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടാൽ അടുക്കള നല്ല ക്ലീനായിട്ട് നമുക്ക് തോന്നും. ഇങ്ങനെ ജനലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു പഴയ സോക്സാണ് ഏറ്റവും ബെറ്റർ. കാരണം നമ്മളിത് കയ്യിലിട്ടിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നീട് നമുക്ക് ഈ സോക്സ് അങ്ങ് വാഷ് ചെയ്തിട്ടാൽ മതിയല്ലോ. പിന്നെ അടുത്ത യൂസിന് നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഏതൊരു കാര്യത്തിനും അതാത് സ്പേസ് കറക്റ്റായിട്ടുണ്ടായിരിക്കണം. പിന്നെ നമ്മൾ എടുക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ തിരിച്ചു വെക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഏതൊരു ഐറ്റത്തിനും നമ്മൾ ആ ഒരു കറക്റ്റ് സ്പേസ് ഉണ്ടായിരിക്കണം, എന്നാലാണ് കിച്ചൺ നീറ്റായിട്ട് കിടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെച്ചെന്നിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കിച്ചൺ ക്ലീൻ ആയിരിക്കാനുള്ള ഈ ഒരു ചെറിയ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ എപ്പോഴും നമുക്ക് നീറ്റാക്കി ഇടാൻ പറ്റും. പിന്നെ നമ്മൾ പകൽ കുക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതലും ജനലൊക്കെ ഒന്ന് തുറന്നിടാനൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കിച്ചണിൽ നല്ല ഒരു ശുദ്ധവായുവൊക്കെ കിട്ടും. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.